ഇന്നൊരു വെറൈറ്റി ഗ്രീൻ പീസ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തലേ ദിവസം ഞാൻ കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് കുക്കറിൽ വേവിച്ചെടുത്തു. ഒരു 3 വിസിലടിച്ചപ്പോഴത്തേക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് വേവിച്ചത്. പിന്നീട് ഒരു പാൻ എടുത്തു. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. ആദ്യം തന്നെ ഞാൻ സവാളയാണ് ചേർക്കുന്നത്. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വാടുന്ന നേരം കൊണ്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വാടുന്ന നേരം കൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി പൊളിച്ചെടുത്തത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് വേണ്ടത്. ഇഞ്ചി എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാരറ്റും തക്കാളിയും ഉണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കിഴങ്ങും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. പിന്നെ പൊടി ഐറ്റംസായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി ഇവിടെ ചേർക്കുന്നില്ല. പകരം ഞാൻ പെരുംജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും പൊടിയാണ് ചേർക്കുന്നത്. അതൊന്നും ഇടുന്ന കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, കുഞ്ഞ് ഭയങ്കര അലമ്പായിരുന്നു. ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് അതിലേക്ക് നമ്മൾ വെന്ത ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ ആ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.